നമസ്കാരം. പശ്ചിമേഷ്യയെ വിഴുങ്ങാനിരുന്ന മഹായുദ്ധത്തിന്റെ കാർമേഘങ്ങൾ റഷ്യയുടെ ഇടപെടലിലൂടെ അകലുന്നതായി റിപ്പോർട്ട്. ഇറാനും ഇസ്രയേലും തമ്മിൽ റഷ്യൻ മധ്യസ്ഥൻ വഴി അതീവ രഹസ്യമായി സന്ദേശങ്ങൾ കൈമാറുകയും പരസ്പരം ആക്രമിക്കില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യ വഴി സമാധാന ശ്രമങ്ങൾ നടക്കുമ്പോഴും അമേരിക്കയുടെ കടുത്ത നിലപാട് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളെ അമേരിക്ക പരസ്യമായി പിന്തുണയ്ക്കുന്നത് ഈ രഹസ്യധാരണകളെ ബാധിച്ചേക്കാം. റഷ്യയുടെ മധ്യസ്ഥതയെ ട്രംപ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇറാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടർന്നാൽ നേരിട്ടിടപെടുമെന്ന ഭീഷണി അമേരിക്ക ഇപ്പോഴും തുടരുന്നുണ്ട്. ഇറാനിലെ ജനകീയ പ്രക്ഷോഭങ്ങൾ ഭരണകൂടത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇസ്രയേലുമായി ധാരണയിലെത്തിയാലും രാജ്യത്തിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറാൻ ഭരണകൂടം പാടുപെടുകയാണ്. യുക്രൈൻ വിഷയത്തിൽ അമേരിക്കയുമായി വിലപേശാൻ റഷ്യ ഈ മധ്യസ്ഥത ഉപയോഗിക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരുന്നതിലൂടെ ലോകശക്തി എന്ന നിലയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനാണ് പുടിൻ ശ്രമിക്കുന്നത്. ഇറാനിൽ തുടരുന്ന ആഭ്യന്തര വിപ്ലവമാണ് ഇറാൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇസ്രയേലുമായി യുദ്ധം ഒഴിവാക്കിയാലും ജനകീയ പ്രക്ഷോഭം മൂലം ഭരണകൂടം ദുർബലമായാൽ റഷ്യയുടെ ഉറപ്പുകൾക്ക് പ്രസക്തിയില്ലാതാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും വലിയ അസ്ഥിരതയിലൂടെയാണ് ഇറാൻ കടന്നുപോകുന്നത്. ഇതിനിടയിൽ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി ഒഴിയുന്നതിന്റെ സൂചനകൾ നൽകി ഇറാനിൽ വധശിക്ഷകൾ നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. റഷ്യയുടെ മധ്യസ്ഥതയ്ക്ക് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് നൽകിയ അന്ത്യശാസനമാണ് ഇറാനെ ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചത്. പ്രക്ഷോഭകാരികളെ വധശിക്ഷയ്ക്ക് വിധിച്ചാൽ ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ ബോംബ് വെച്ച് തകർക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ എണ്ണൂറോളം പ്രതിഷേധക്കാരുടെ വധശിക്ഷകൾ നിർത്തിവെച്ചതായി അമേരിക്കൻ കേന്ദ്രങ്ങൾ തന്നെ അറിയിച്ചു. കൊലപാതകങ്ങൾ നിലച്ചതായി എനിക്ക് വിവരം ലഭിച്ചു എന്ന് ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തൂക്കിലേറ്റുക എന്നത് ഇപ്പോൾ ആലോചനയിലേ ഇല്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും പ്രതികരിച്ചു. റഷ്യയുടെ മധ്യസ്ഥതയും അമേരിക്കയുടെ സൈനിക ഭീഷണിയും ഒരേ സമയം പ്രവർത്തിച്ചതാണ് ഇറാനെ വിട്ടുവീഴ്ചയ്ക്ക് പ്രേരിപ്പിച്ചത്. ഇത് ആഗോളതലത്തിൽ ട്രംപിന്റെ നയതന്ത്ര വിജയമായി ഒരു വിഭാഗം കാണുന്നു. റഷ്യ പശ്ചിമേഷ്യയിൽ ഒരു തീ അണയ്ക്കുന്നവന്റെ റോളിലെത്തിയപ്പോൾ ട്രംപ് തന്റെ കർശന നിലപാടിലൂടെ ഇറാനെ സമ്മർദ്ദത്തിലാക്കി. എങ്കിലും ഇറാനിലെ ആഭ്യന്തര വിപ്ലവം തുടരുന്നത് ഈ സമാധാനം എത്ര സമയത്തേക്ക് നീണ്ടുനിൽക്കും എന്നതിൽ ആശങ്ക നിലനിൽക്കുന്നു.